നിങ്ങളൊരു പുരുഷനാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ലൈഫിൽ എന്തായാലും അപ്ലൈ ചെയ്യേണ്ട 4 കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ലൈംഗികപരമായിട്ടുമുള്ള ആരോഗ്യം വളരെ healthy ആവാൻ വേണ്ടിയിട്ടുള്ള 4 കാര്യങ്ങൾ. ഞാൻ Dr Hiba Abdul Majeed, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പം എന്താണ് ഈ 4 കാര്യങ്ങളെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലാദ്യം തന്നെ പറയാനുള്ളത് നിങ്ങൾ നിർബന്ധമായിട്ടും എക്സസൈസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. സെഡൻഡറി ആയിട്ടാണ്, എപ്പോഴും കുത്തിയിരുന്നിട്ടുള്ള ജോലിയാണ്, തിരക്കാണ് ഡോക്ടറെ, എനിക്ക് ഇതിനൊന്നും സമയമില്ല, ജോലിയാണ്, പൈസ ഉണ്ടാക്കേണ്ട പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എക്സ്ക്യൂസസ് നമുക്ക് ഉണ്ടാക്കാനുണ്ടാവും ലൈഫിൽ. പക്ഷെ ഈ എക്സ്ക്യൂസസ് ഒക്കെ നിങ്ങളെ പല രീതിയിലായിട്ടാണ് ബാധിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. ഞാൻ എപ്പോഴും എൻ്റെ പേഷ്യൻസിൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, എക്സസൈസ് ചെയ്യുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ മെഡിസിൻ എടുക്കണ്ട, നിങ്ങൾ എടുത്തിട്ട് കാര്യമില്ല എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളായിട്ട് തന്നെ നിങ്ങളുടെ ശരീരം തന്നെ ഉണ്ടാക്കേണ്ട കുറച്ച് രക്തയോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ തന്നെ അതിന് പരിശ്രമിച്ചിട്ടില്ല എന്നാണെങ്കിൽ മരുന്നുകൊണ്ട് താൽക്കാലികമായിട്ടൊരു ശമനം കിട്ടും. പക്ഷേ നിങ്ങൾക്ക് ലൈഫ് ലോങ് ആയിട്ട് നിങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും മാനസികപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും നല്ല ഉഷാറായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മിനിമം 45 മിനിറ്റ്സ് എങ്കിലും നിങ്ങൾ എയറോബിക്സ് ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. എന്തായാലും നിങ്ങൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു അയവ് അതിൽ തന്നെ തോന്നുന്നതായിരിക്കും. രണ്ടാമതായിട്ട് പറയാനുള്ളത് നല്ല ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഇപ്പം നിങ്ങൾ പലപ്പോഴും പല ഇടങ്ങളിലായിട്ട് താമസിക്കുന്ന ആളുകളായിരിക്കും, വൈഫ് കൂടെ ഉണ്ടാവണമെന്നില്ല, നിങ്ങൾ പ്രവാസികളായിരിക്കാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എപ്പോഴും പറയുന്നൊരു പരാതിയാണ്, ഡോക്ടറെ നമുക്ക് മെസ്സിന്ന് കിട്ടുന്ന ഫുഡ് അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുമ്പം അങ്ങനെ ഒരു രീതിയിലാണ് എന്നുള്ള ഒരു കാര്യം. പക്ഷെ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ദിവസവും കഴിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. പ്രത്യേകിച്ച് വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാക്കുന്നുണ്ട്, നിങ്ങളുടെ പ്ലേറ്റിൻ്റെ ഒരു ഭാഗം നിർബന്ധമായിട്ടും ഞാൻ പ്രത്യേകം പറയാറുണ്ട് എപ്പോഴും, നിങ്ങളുടെ പ്ലേറ്റിൻ്റെ കാൽ ഭാഗമെങ്കിലും പച്ചക്കറി വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ കഴിക്കുക. യൂറിക് ആസിഡ് ഉള്ളവർ ശ്രദ്ധിക്കുക, അത് കഴിക്കാൻ പറ്റുന്നതും കഴിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങളുണ്ടാവും. അത് നോക്കിയിട്ട് നിങ്ങൾ കഴിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നത് നിങ്ങൾ മാക്സിമം കഴിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അപ്പൊ അത് വേവിച്ചിട്ടാണെങ്കിലും ഹാഫ് വേവ് ആയിട്ടാണെങ്കിലും നിങ്ങൾ കഴിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതേപോലെ അടുത്തതൊന്ന് പറയാനുള്ളത് നന്നായിട്ട് ഉറങ്ങുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇന്നത്തെ കാലത്ത് റീൽസ് യുഗമാണ്, നമ്മൾക്ക് എന്തായാലും കിടക്കുന്നതിന് മുന്നേ ഫോണ് കാണാതെ ഉറക്കം വരാത്ത ഒരു സാഹചര്യമാണ്. പക്ഷെ ഈ പലപ്പോഴായിട്ട് പേഷ്യൻസ് പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ നേരത്തെ 10 മണിക്കൊക്കെ കിടക്കും, പക്ഷെ പിന്നെ ഫോണൊക്കെ തോണ്ടി കളിക്കുമ്പോൾ ഏകദേശം ഒരു 12 മണി കഴിയാതെ ഞാൻ ഉറങ്ങാറില്ല എന്നുള്ളത്. അപ്പൊ ഇതിൽ പറയാനുള്ളത് നിങ്ങളുടെ ശരീരത്തിലുള്ള ടെസ്റ്റോസ്ട്രോണിന്റെ അളവ് ബേസ് ആയിട്ട് നിൽക്കുന്നത് നിങ്ങളുടെ ഉറക്കത്തിന്റെ ബേസിലാണ്. അതായത് നിങ്ങൾ കറക്റ്റായിട്ട് ഉറങ്ങുന്നുണ്ട്, നിങ്ങൾ ഈ ഒരു നിശ്ചിത എമൗണ്ടിൽ ഉറങ്ങുന്നുണ്ട്, പ്രത്യേകിച്ച് 10 to 7 ഇടയിലാണ് ഉറങ്ങുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ ഏറ്റവും പീക്ക് ടൈം ഓഫ് ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്നത് ഏകദേശം 3 to 8 മണി വരെയാണ്. അപ്പൊ ഇതൊക്കെ ഈ ഒരു ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് നിങ്ങൾക്ക് ശരീരത്തിൽ കൂടാനും നിങ്ങളുടെ ഒരു റുട്ടീൻ കറക്റ്റ് ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഉറക്കം എന്ന് പറയുന്നത്. അതേപോലെ നിങ്ങളുടെ ലൈഫിനെ സ്ട്രെസ് ഫ്രീ ആയിട്ട് ആൻസൈറ്റി ഒരു പരിധി വരെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് എന്തായാലും നമുക്ക് ലൈഫിൽ സ്ട്രെസ് ഇല്ലാത്തൊരു സാഹചര്യമില്ല അല്ലേ? അപ്പൊ ഇതിനൊക്കെ മാനേജ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതിനെന്തായാലും പ്രാധാന്യം കൊടുക്കുക, നേരത്തെ ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പേഷ്യന്റിനോട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഡോക്ടറെ ഇതൊക്കെ പറയുന്നത് എന്തിനാ, ഇതൊന്നും നടക്കാൻ പോവാത്ത കാര്യങ്ങളാണ്, ഇപ്പം ഇനിയൊക്കെ തല കുത്തനെയാവാൻ പോവാണ്, ഇപ്പം എന്താണ് IT ഫീൽഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരെങ്ങനെയാണ്, അവർ ജീവിക്കുന്നില്ലേ, അവരുറങ്ങുന്നില്ലല്ലോ, അവർക്കൊക്കെ നട്ടപ്പാതിര വരെ ജോലിയാണ്, രാവിലെ പകല് ഫുള്ള് കിടന്നുറങ്ങാണ്, ഈ രീതിയിലല്ലേ എന്നുള്ളത്, അവർക്കൊന്നും ഒരു പ്രശ്നമില്ലല്ലോ എന്നുള്ള ചോദ്യമൊക്കെ നമ്മളടുത്ത് വരുന്നതാണ്. അപ്പൊ ഇതിൽ പറയാനുള്ളത് നിങ്ങൾക്ക് സഡൻ ആയിട്ടുള്ള ഒരു എഫക്റ്റ് ഉണ്ടാവണമെന്നില്ല. ഇതൊക്കെ പഠനത്തിന്റെ ബേസിലാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. ഒരുപാട് കാലമായിട്ട് നമ്മൾ ഇതിൽ പഠിച്ച് ഇതിലെ ഒരു രീതിയിൽ നോക്കുമ്പം കണ്ടെത്തിയിട്ടുള്ള എന്താന്ന് വെച്ചാൽ ഉറക്കം ഒരുപാട് രീതിയിൽ ഇങ്ങനെ ഡിലേ ചെയ്ത് അല്ലെങ്കിൽ തീരെ ഉറങ്ങാതെ അല്ലെങ്കിൽ പകൽ മാത്രം ഉറങ്ങുന്ന ആളുകളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനെ ഒരു രീതിയിൽ പറയുന്നത്. അതേപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ സ്മോക്ക് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ അതിനെ കുറച്ചു കൊണ്ടുവരികയും അതിനെ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. കാരണം ഒരു പരിധി വരെ അത് ഓക്കെയാണ്, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇത് നിങ്ങളുടെ രക്തക്കുഴലിൽ പല രീതികളിലായിട്ട് പ്രശ്നങ്ങൾ വരുത്തുകയും നിങ്ങളെ ലൈംഗികപരമായിട്ടുള്ള ജീവിതത്തിന് വരെ നല്ല രീതിയിൽ അത് ബാധിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പം പറ്റുന്നവർ ഇത് തുടങ്ങാതിരിക്കുക, തുടങ്ങിയവർ ഇതിനെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പതിയെ പതിയെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഹെൽപ്പുകൾ തേടുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫാണ്, ജീവിതം എന്ന് പറയുന്നത് നമുക്ക് ഒന്നേ ഉള്ളൂ. അതിനെ നമ്മൾ എൻജോയ് ചെയ്ത് ജീവിക്കണം, പക്ഷെ നശിപ്പിച്ചുകൊണ്ട് ജീവിക്കാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെയാണ് മെയിനായിട്ട് നിങ്ങളൊരാണാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയാനുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉദ്ധാരണ പ്രശ്നമുണ്ട്, സമയ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മൂത്ര സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് റെഗുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന കുറച്ച് ഭക്ഷണങ്ങളെ കുറിച്ച് പറയാനാണ് ഇനി ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിലൊന്നെന്ന് പറയുന്നത് നിങ്ങൾ മുട്ടയും കുരുമുളകും കൂട്ടി കഴിക്കുക എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ ശരീരത്തിലുള്ള ടെസ്റ്റോസ്ട്രോണിനെ വർദ്ധിപ്പിക്കാനും നിങ്ങളുടെ എനർജീനെ ബൂസ്റ്റ് ചെയ്യാനും വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഭക്ഷണമാണ്. അതേപോലെ ഇതിൽ സെലീനിയം എന്ന് പറയുന്ന കണ്ടന്റ് അടങ്ങിയത് കൊണ്ട് തന്നെ, അതേപോലെ വൈറ്റമിൻ ഡി വളരെ റിച്ച് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ടെസ്റ്റോസ്ട്രോൺ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യാനും നിങ്ങളുടെ ലിബിഡോ കൂടാനൊക്കെ വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്.
രണ്ടാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് പംകിൻ സീഡ്സ് ആണ്, അല്ലെങ്കിൽ മത്തൻ്റെ കുരുവാണ്. നമ്മളെപ്പോഴും വീട്ടിലൊക്കെ മത്തൻ വെക്കുമ്പോൾ വെറുതെ കളയുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഇപ്പോൾ ഇതിനൊക്കെ ആമസോണിലും ഇതിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര റേറ്റ് ആണ്. കാരണം ആളുകൾക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഈ പംകിൻ സീഡ്സിലൊക്കെ സിങ്ക്, മഗ്നീഷ്യം ഒക്കെ റിച്ച് ആയിട്ടിരിക്കുന്ന ഒരു കണ്ടന്റ് ആണ്. അപ്പൊ ഇതെന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം കൂട്ടാനും അതേപോലെ ടെസ്റ്റോസ്ട്രോണിനെ ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് പംകിൻ സീഡ്സ് അല്ലെങ്കിൽ മത്തന്റെ കുരു എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ മത്തന്റെ കുരു പ്രോസ്ട്രേറ്റിന്റെ ഫംഗ്ഷനെ കൂട്ടാനും വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി അടുത്തത് എന്ന് പറയുന്നത് നമ്മളുടെ ചുക്കില്ലേ, നമ്മൾ ഇഞ്ചി ഉണക്കിയത്, അതും തേനും കൂട്ടിയിട്ട് രാവിലെ കഴിക്കുന്നത് വളരെ ബെസ്റ്റാണ്. അപ്പൊ അത് പറയാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ ഇത് രക്തയോട്ടം നന്നായിട്ട് കൂട്ടാനും അതേപോലെ ആന്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നീർക്കെട്ടുകൾ ഇല്ലാതെ ആക്കാനും അതേപോലെ തന്നെ ആ ഭാഗത്തേക്കുള്ള നാഡീ നരമ്പുകളുടെ ഒരു സ്ട്രെങ്ത് കൂട്ടാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു നാച്ചുറൽ അഫ്രോഡിസിയാക്ക്, അതായത് മറ്റൊരു വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ആ ഒരു മൂഡ് കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പദാർത്ഥമാണ് ഈ പറയുന്ന ചുക്കും തേനും. അപ്പൊ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 1/4 സ്പൂണ് ചുക്കിന് നന്നായിട്ട് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് ചതച്ചതാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു സ്പൂണ് ഹണി ഒഴിക്കുകയാണ് അല്ലെങ്കിൽ തേൻ ഒഴിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു അഫ്രോഡിസിയാക്കായിട്ട് അത് വർക്ക് ചെയ്യുന്നതാണ്. ഇതല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് ചുക്കിനെ തിളപ്പിച്ചുകൊണ്ട് ആ വെള്ളത്തിലേക്ക് ഈ ഒരു തേനിനെ ഇട്ടുകൊണ്ട് കഴിക്കാവുന്നതുമാണ്. മറ്റൊന്നാണ് ഈത്തപ്പഴം, അതേപോലെ അത്തിപ്പഴം എന്നുള്ളത്. ഇതൊക്കെ നിങ്ങൾ മിക്കവാറും കേട്ടിട്ടുണ്ടാവും. ഇതിനെ നന്നായിട്ട് തലേ ദിവസം തന്നെ കുതിർത്തി വെച്ചിട്ട് നന്നായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയേറെ ഹെൽപ്ഫുൾ ആണ്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് തന്നെ ഇതിൽ ആന്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള കണ്ടൻസ് കൂടുതലുള്ളത് കൊണ്ടും അതേപോലെ ഈ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം നന്നായിട്ട് കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ടും ഈത്തപ്പഴവും അത്തിപ്പഴവും വളരെയേറെ ഹെൽപ്ഫുൾ ആണ്. ആകെ ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് അത്തിപ്പഴമൊക്കെ അധികം കിട്ടല് നമുക്ക് ഡ്രൈ ആയിട്ടുള്ളതാണ്. അപ്പൊ തലേ ദിവസം അതൊന്ന് വെള്ളത്തിൽ കുതിർത്തി വെക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താം. ഇതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത് നിർബന്ധമായിട്ടും ജങ്ക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. ഹൈ കാർബോഹൈഡ്രേറ്റ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹൈ ഷുഗറിലുള്ള സാധനങ്ങൾ, പ്രത്യേകിച്ച് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒന്നും കഴിക്കുന്നില്ല, അല്ലെങ്കിൽ മാക്സിമം അതിനെ അവോയ്ഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അപ്പം മേലെ പറഞ്ഞിട്ടുള്ള 4 ഭക്ഷണങ്ങളാണ് നിങ്ങൾക്ക് യൂറിൻ റിലേറ്റഡ് ആയിട്ടാണെങ്കിലും എറക്ടൈൽ ഡിസ്ഫങ്ഷൻ, അതായത് ഉദ്ധാരണ പ്രശ്നങ്ങളും സമയക്കുറവ് പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത്. ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് മാറ്റം ഇല്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ സമീപിക്കാവുന്നതാണ്. നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻസോട് കൂടെ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി അതിൻ്റെ ബേസിലുള്ള മരുന്നുകളാണ് തരുന്നത്. എല്ലാ വ്യക്തിക്കും ഒരേപോലെയുള്ള മരുന്ന് എന്നുള്ളതല്ല. ഇപ്പൊ നിങ്ങൾക്ക് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ട് അല്ലെങ്കിൽ ഉദ്ധാരണക്കുറവുണ്ട്, വേറൊരാൾക്ക് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ട് എന്ന് വെച്ചിട്ട് അവർക്ക് രണ്ടുപേർക്കും ഒരേപോലെയുള്ള മരുന്നാവണം എന്ന് ഒരു നിർബന്ധമില്ല. കാരണം ഓരോ വ്യക്തിനെയും കാണുന്നത് പോലെ തന്നെ ഡിഫറെൻ്റ് ആണ്. അതേപോലെ തന്നെ അവരുടെ ശരീരത്തിൽ അവർക്ക് ഉണ്ടാകുന്ന സിംറ്റംസിനും ചെറിയ ചെറിയ ഡിഫറൻസസ് ഉണ്ടാകും. അതിൻ്റെ ബേസിലാണ് നമ്മൾ തരുന്ന മരുന്നിൻ്റെ വ്യത്യാസങ്ങളും വരുന്നത്. അപ്പോൾ അങ്ങനെ ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസസിൽ ഒരുപാട് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് പേർക്ക് നല്ല രീതിയിലുള്ള സമാധാനം ഉണ്ടാക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഇൻഫോർമേഷനുമായിട്ട് വീണ്ടും കാണുന്നത് വരെ Dr Hiba Abdul Majeed, Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.